പുതിയ പുതിയതയുടെ ആദ്യമായിട്ടുള്ള വിളവെടുപ്പാണ് പൊട്ടിച്ചു ഹായ് ഹലോ എല്ലാവർക്കും കൃഷി ലോകത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം നമ്മുടെ തോട്ടത്തിൽ ഇപ്പോ മാങ്കോസ് വിളവെടുപ്പ് ആരംഭിച്ചിരിക്കുകയാണ് ആദ്യമായിട്ട് കായ്ച്ച മരങ്ങളും അതേപോലെ തന്നെ ഇതിനുമുമ്പ് കഴിഞ്ഞ വർഷമൊക്കെ കായ്ച്ചിട്ടുള്ള വർഷങ്ങളായിട്ട് കായി തരുന്ന മരങ്ങളും ഇവിടെ ഉണ്ട് അപ്പൊ അതിന്റെ ഒരു സന്തോഷമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് അങ്ങനെ ഈ കൊല്ലത്തെ നമ്മളുടെ മാങ്കോസ്റ്റിൻ ആദ്യമായി പഴുത്തു ശരിക്കും മെയ് പതിനേഴാം തീയതി അപ്പം ഞാൻ മെയ് പതിനഞ്ചാവുമ്പോൾ നമുക്ക് പഴുത്ത് ഒരു ഉദ്ദേശം ഉണ്ടായി പാകാവുമെലിക്ക് നമുക്ക് പറിച്ചെടുത്താലും ഇതിന്ന് വഴുത്തുള്ളൂ ഇതിപ്പം ചെടിയിൽ കിടന്ന് തന്നെ പഴുത്ത് കിട്ടിയതാണ് നല്ല വലിപ്പമുണ്ട് അപ്പം ഇനിയിപ്പോൾ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും കാര്യങ്ങളും ആവും ഇങ്ങോട്ടുള്ള ഈ കളർ തുടങ്ങിയതൊക്കെ വേണ്ടത് കിടക്കുന്നുണ്ട് അത് ഞാനിപ്പോൾ പൊട്ടിച്ചില്ല എന്നുള്ളൂ ഇതിപ്പോൾ കണ്ട കുഴപ്പമൊന്നുമില്ല അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പറമ്പിൽ പോയി നോക്കാനും പോവാണ് അപ്പോൾ അവിടെ മിക്കവാറും ഇതുപോലെ സെയിം ടൈമിൽ ഉണ്ടായിരിക്കണതാണ് അപ്പോൾ പൈസ കുടുങ്ങി ഉണ്ടാവും ഇനി പൈസ കുടുങ്ങിയാൽ പെട്ടെന്ന് തന്നെ എല്ലാം പാകായി കിട്ടും ഇപ്പം പാകായി കിട്ടിയാൽ നമുക്ക് നല്ല റേറ്റും കാര്യങ്ങളും ഉണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനേഴാം തീയതി ഇങ്ങനെയാണ് അത് നല്ല വെള്ള കളറിലാണ് മാങ്കോസിൻ ഫ്രൂട്ടിന്റെ ഉൾ ഭാഗവരിക്കുന്നത് നല്ല ക്രീം പോലെയാണ് അത് കഴിക്കാൻ അതിനകത്ത് ചിലതിൻറെ ഉള്ളില് സീഡ്സ് കാണും കേട്ടോ ഇത് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ആന്റി ഓക്സിഡന്റുകൾ ധാരാളമുണ്ട് അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ടൊക്കെ ഈ ഒരു ഫ്രൂട്ട് കഴിക്കുന്നത് നല്ലതാണ് അതുപോലെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനായിട്ട് സഹായിക്കും ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാ നമ്മള് സീഡ് മുളപ്പിച്ച തയ്യാണ് ഏറ്റവും നല്ലത് പിന്നെ എന്താ നമ്മൾ ശരിയായ പരിചരണം കാര്യങ്ങളും കൊടുത്താൽ ഞങ്ങൾക്ക് ഇവിടെ പറമ്പിൽ ആറാം വർഷം തന്നെ തായ് കിട്ടുകയും കാര്യങ്ങളും ചെയ്തു അല്ല പരിചരണം ഒത്തിരി കുറവൊക്കെ ആണെങ്കിൽ എട്ട് വർഷവും ഒമ്പത് വർഷമൊക്കെ ആവുക ഇതിൽ ആണും പെണ്ണും ഇല്ല നമുക്ക് എല്ലാ തൈകളും കായ ഉണ്ടാക്കിയിരിക്കുന്നതാണ് അപ്പം നല്ല മരത്തിൻ്റെ നല്ല അതിൽ നിന്നുള്ള സീഡായിരിക്കണം നമ്മൾ മുളപ്പിച്ച് തൈ ഉൽപ്പാദിപ്പിച്ച് തട്ടുപിടിപ്പിക്കേണ്ടത് എന്നാലാണ് നമുക്ക് അതുപോലെയുള്ള സംഭവങ്ങൾ വർഷ പ്രായത്തിൽ ീട് മുളച്ചിട്ട് ആറാം വർഷം നമുക്ക് കാഴ്ച കിട്ടിയ മാംഗോസിനാണത് ഇതിന്മ്മേ മൂന്നെണ്ണം ഇന്നലെ വൈകീട്ട് പഴുത്ത് കിടക്കണ്ടായിരുന്നു അപ്പം ഞാൻ അപ്പ തന്നെ ഒരെണ്ണം പറച്ച് കഴിച്ചു പിന്നെ ഒരെണ്ണം ഇതുമ്പോൾ കാണാനില്ല ഒരെണ്ണം ഞങ്ങൾക്ക് പഴുത്ത് കിട്ടി പിന്നത്തെ പഴുത്തിട്ടില്ല പഴിക്കാറായിട്ടുണ്ട് ഈ ഭാഗത്തെന്ന് പറഞ്ഞാൽ ഞാൻ പൊട്ടിച്ച അപ്പൊ പുതിയ തൈയുടെ ആദ്യമായിട്ടുള്ള വിളവെടുപ്പാണ് പ്പം നമുക്കിത് പൊട്ടിച്ച് നോക്കാം എങ്ങനെയാണ് മാംഗ്രോസിൻ്റെ ഒരു സാധനം നമ്മൾ ഇത്രയും പഴിക്കാൻ ഇടേണ്ട കാര്യമില്ല ഇതിന് മുമ്പ് നിറം മാറി വരുമ്പോഴേക്കും നമുക്ക് പറിച്ചെടുത്താൽ വീട്ടിലിരുന്ന് പഴുത്തോളും ഷെൽഫ് ലൈഫ് ഉള്ള സംഭവമാണ് ഇപ്പോൾ നമുക്ക് ആർക്കെങ്കിലും അയച്ചു കൊടുക്കുക കാര്യങ്ങളിപ്പോൾ പുറത്തേക്ക് എക്സ്പോർട്ട് ചെയ്യണവരൊക്കെ ചെയ്യുന്നത് ചെറിയ കളർ മാറ്റം വരുമ്പോഴേക്കും ഇത് പറിച്ചെടുത്ത് പെട്ടിയിലാക്കിയിട്ടാണ് അയച്ചു കൊടുക്കുന്നത് അപ്പം ഇതൊരു അഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞ് വരെ ഇരിക്കും അത് കഴിഞ്ഞിട്ടാ ശരിക്കും പഴുത്ത് ഈ കളറിലേക്ക് വരുള്ളൂ ഈ കളറായി കഴിയുമ്പോൾ ഒന്ന് നമുക്ക് കഴിക്കാൻ ഏറ്റവും ടേസ്റ്റി നല്ല മധുരവും കാര്യങ്ങളും ആയിട്ട് വരും ഇപ്പം ഇതിനകത്ത് രണ്ട് മൂന്ന് അഞ്ച് ഒന്ന് ആറ് അല്ലി കാണിക്കുന്നുണ്ട് പക്ഷെ മിക്കവാറും ഇതിൽ ഇതിൽ മാത്രമേ സീഡുണ്ടാവുള്ളൂ അത് വലിപ്പം കൂടുതലുണ്ട് അപ്പം അതിൽ എന്തായാലും സീഡ് ഉണ്ട് നല്ല മധുര നല്ല മധുര

കളറും മാറും ടേസ്റ്റും വലിയ പ്രോബ്ലം ഉണ്ടാവില്ല കാരണം ഇതിന്റെ താഴെ വലിപ്പവും താഴെ തറഞ്ഞിട്ടില്ലല്ലോ അതുകൊണ്ട് ഇത് വലിയ കുഴപ്പമുണ്ടാവാൻ ചാൻസ് ഇല്ല തറഞ്ഞ ഇത് കംപ്ലൈന്റ് സ്ഥലാണെങ്കിൽ അപ്പൊ നമ്മുടെ അടുത്ത അടുത്തൊരു മാങ്കോസിനാണ് ഇത് നിറയെ കായ്ച്ചിട്ടുണ്ട് ഒത്തിരി കായ്കളുണ്ട് എല്ലാം കൊറേ ഉള്ളത് കൊണ്ട് ശെരിക്കും ഫ്രൂട്ട്സ് ചിലപ്പോൾ കാണാൻ പറ്റുന്ന പല വലിപ്പത്തിലാണ് ഇതിൽ കായ്കളുണ്ടായിരിക്കുന്നത് അപ്പം അതെ നമ്മളൊരു ഫ്രൂട്ട് കഴിക്കാൻ പോവാണ് ഞാൻ ശരിയാവില്ലല്ലോ പലരും മാംഗ്ലൂസ്റ്റിന് നടാൻ പഠിക്കുന്നതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ മാംഗ്ലൂസ്റ്റിന് ഒത്തിരി സമയം പിടിക്കുന്ന പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള പ്രോബ്ലം എനിക്ക് തോന്നിയിട്ടില്ല ഇതിപ്പോൾ നട്ടിട്ട് ആറു വർഷമായിട്ടുള്ളു നട്ടിട്ട് തൈ സീഡ് മുളപ്പിച്ചിട്ട് ആറു വർഷം ആയുള്ളൂ നമ്മൾ നട്ടിട്ട് അഞ്ച് വർഷം ആവുന്നു ഇരുപത് ഇരുപത്തഞ്ച് അഞ്ച് വർഷം ആയിട്ടില്ല അപ്പോൾ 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 വർഷം സീസൺ വന്നപ്പോൾ ഇത് ഈ നമുക്ക് വലിയ േ അഞ്ചുണ്ട് അപ്പൊ ഇനി മഴക്കാലമാണ് വരുന്നത് നമ്മൾ പ്ലാന്റുകൾക്കെല്ലാം വളം ചെയ്യുന്ന ഒരു സമയമാണ് അല്ലെ ജാതി തെങ്ങ് എല്ലാത്തിനും വളം ചെയ്യുന്ന ഒരു സമയമാണ് അതുപോലെ ഫ്രൂട്ട് പ്ലാന്റുകൾക്കൊക്കെ വളം ചെയ്യാൻ അനുയോജ്യമായിട്ടുള്ള ഒരു സമയത്തിലേക്കാണ് വരുന്നത് അപ്പോൾ വളങ്ങളെ കുറിച്ച് കൂടുതൽ അറിയാനും പർച്ചേസ് ചെയ്യാനും താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ് മാങ്കോസിൽ ഫ്രൂട്ട് ഇഷ്ടമുള്ളവരെല്ലാവരും ലൈക്ക് ചെയ്യുന്ന താഴെ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ വീഡിയോ അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യുക അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ ഇതുപോലുള്ള കൃഷി വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു നന്ദി നമസ്കാരം